അനന്തമോൻ കഴിഞ്ഞ ദിവസം ഊഫ്, വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേന്നോ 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 സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്ത് മോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ.
എന്തും തൂറുന്നതും മുള്ളുന്നതും വരെ ഷൂട്ട് ചെയ്ത് വീഡിയോ ഒക്കെ കാണിക്കുക എന്നതല്ല അതിന്റെ ശരി. അതിപ്പോ നമുക്ക് പറയാനേ പറ്റുള്ളൂ, അത് അവരാണ് ചിന്തിക്കേണ്ടത്.
അതെ, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയുടെ ഏകദേശം രൂപം മനസ്സിലായി. കാരണം നമ്മുടെ സിജോ അണ്ണനെ കുറിച്ച് തന്നെ പറയാൻ വന്നത്. കാരണം ഇന്നലെ അണ്ണനെതിരെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞിട്ട് അണ്ണനാണെങ്കിൽ ഭയങ്കര ഇത്ര തരം താഴ്ന്നു കരുതിയില്ല. അങ്ങനെയൊക്കെ വീഡിയോ ഒരാളെ തന്തയ്ക്ക് വിളിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഹെൽത്തി ആയിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഒരിക്കലും അനന്തു ഒരിക്കലും സിജോ അണ്ണന്റെ തന്തയ്ക്കോ വീട്ടിലുള്ളവരെ വിളിച്ചിട്ടില്ല. അണ്ണനെ കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളും അങ്ങനെ സംസാരിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ എന്നിട്ട് അണ്ണനാണെങ്കിൽ ഇതിനും തരം താഴ്വെന്ന് ഒട്ടും കരുതിയില്ല. കാരണം അത് ഭയങ്കര മോശമാണ്. എന്തായാലും അണ്ണൻ നമ്മുടെ അനന്തുവിന് മോളേന്ന് വിളിച്ച സ്ഥിതിക്ക് സിജോ അണ്ണൻ എന്നുള്ള പേര് മാറ്റി നമുക്ക് സിജോ ചേച്ചി, ആ സിജോ ചേച്ചി ആണെങ്കിൽ ഇന്നലെ ഇന്ന് വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ വന്നിട്ട്. അപ്പം നമുക്ക് അതിനെതിരെ അനന്തു റിയാക്ഷൻ വീഡിയോ ചെയ്ത് പിന്നെ ഏറി കയറ്റി വിട്ടിട്ടുണ്ട്. എങ്കിലും ഈ ഇത്ര തരം താഴ്ന്ന അണ്ണൻ വീഡിയോ പറയേണ്ട കാര്യം എന്താണ് നമുക്ക് അതൊന്ന് കേട്ടിട്ട് ഞാൻ ബാക്കി പറയാം.
അനന്തമോൻ കഴിഞ്ഞ ദിവസം ഊഫ്, വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേന്നോ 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 സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്ത് മോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ. കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇനി വേണ്ട, ഇനി അതിനകത്തൊരു ഡിസ്കഷൻ വേണ്ട. മോളെ, അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത് രണ്ട് ഭാഗമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് രണ്ട് വീഡിയോ എന്നല്ല, ഈ ഒരു വീഡിയോക്കകത്ത് രണ്ട് സെക്ഷനായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് എന്റെ പേഴ്സണലാണ്. എനിക്ക് അനന്ത് മോളോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ നേരത്തെയും സംസാരിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. അത് പേഴ്സണലാണ്, സ്ട്രിക്ട്ലി എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം. അത് താല്പര്യമുള്ള ആൾക്കാർ കണ്ടാ ഓക്കെ.
പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ അണ്ണൻ നേരിട്ട് വിളിച്ചങ്ങ് സംസാരിച്ചാൽ മതിയല്ലോ. അണ്ണൻ പബ്ലിക് ഇടേണ്ട കാര്യമില്ലായിരുന്നല്ലോ. എന്നാലും പബ്ലിക്കായിട്ട് പറയുന്ന സ്ഥിതിക്ക് നമ്മൾ അഭിപ്രായം പറയാൻ റിയാക്ട് ചെയ്യാൻ ചെയ്യാം നമുക്കല്ലേ, അതാണല്ലോ അതിന്റെ രീതി. പിന്നെ അണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, ഓ ഞാനാണെങ്കിൽ ബിഗ് ബോസിൽ പോയിട്ടുള്ള സമയത്തുള്ള വീഡിയോയെ കുറിച്ച് അനന്ത് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അത് ഏകദേശം നടന്നത് തന്നെ ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായി. ഇപ്പോഴാണോ അണ്ണന് ഓർമ്മ വന്നത്, അയ്യോ അനന്ത് അനന്ത് എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ തപ്പി പിടിച്ച് രണ്ട് തെറി പറഞ്ഞേ പറ്റൂ. കാരണം അല്ലെങ്കിൽ വേറെ എവിടെ നിന്നാണ് ഒരു കുറ്റം കണ്ടുപിടിക്കുക അല്ലേ? അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെക്കണ്ടേ. അതുകൊണ്ട് പഴയ വീഡിയോ എടുത്തിട്ട് കുറ്റം പറഞ്ഞ വീഡിയോ അനന്ത് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ ആ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടാണ് നമ്മുടെ സിജോ ചേച്ചി ഇപ്പം പറയുന്നത്.
ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ആ കുറെ പഴയ വിഷയമാണ്. എന്നാലും അനന്ത് മോള് അന്ന് <clears throat> കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസിൽ വെച്ചിട്ട് ഇപ്പൊ എന്റെ ഗെയിം എന്റെ നല്ല ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ആ ഇരുപത്തഞ്ച് പേരെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യും. ഗെയിമിനകത്ത് ഹൺഡ്രഡ് ഡേയ്സിന്റെ വീഡിയോ എനിക്കതിനകത്ത് ഒരു പ്രശ്നവുമില്ല. കാരണം കളിയാക്കാം, നമ്മളെ വിമർശിക്കാം, ട്രോൾ ചെയ്യാം, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ട് മാത്രമേ എടുക്കാറുള്ളൂ, എടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്നും ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല, ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ട് പോലും ഇല്ല. പലരും എനിക്ക് പല ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം പിന്നീട് എനിക്കൊരു പേഴ്സണൽ ഇഷ്യൂ അവിടെ ഉണ്ടായി. അത് കംപ്ലീറ്റ്ലി എനിക്ക് പേഴ്സണലാണ്. ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ച, ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ, എന്റെ വിവാഹം പോലും ആ സമയത്ത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായതാണ്. അതൊക്കെ എന്നെ മാത്രം ബാധിക്കുന്ന എന്റെ കംപ്ലീറ്റ്ലി എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിനകത്ത് വന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു അലവലാതി, ഒരു ഊള, ഒരു പരനാറി ഒരു അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ ഞാനത് കണ്ണും പൂട്ടി കണ്ടുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. ഓക്കെ.
ചേടാ സിജോ ചേച്ചി.
കരയുവാണല്ലോ ചേച്ചി. സിജോ ചേച്ചി, നമ്മുടെ ചി- ഒരിക്കലും ആരുടെയും വീട്ടിൽ കയറി വന്നിട്ടല്ല വീഡിയോ എടുത്തിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ ഇപ്പൊ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ, അതും ആ അണ്ണൻ തന്നെ വൈ- എനിക്ക് വയ്യ, ഇവ- ഞാൻ സർജറിക്ക് പോകുന്നു, അല്ലെ ഇങ്ങനെയൊക്കെയുള്ള സംഭവം നടന്നു എന്നൊക്കെ പറഞ്ഞ് അണ്ണനിട്ട വീഡിയോയ്ക്കും പിന്നെ സോഷ്യൽ മീഡിയ വന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആരുടെയും വീട്ടിൽ കയറി വന്നിട്ടല്ല അഭിപ്രായം പറഞ്ഞത് കേട്ടാ. പിന്നെ അണ്ണനും ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അണ്ണന്റെ തെറിവിളിയൊക്കെ കേൾക്കുന്നു, മറ്റേ എന്ത് സായി ബ്രോ എന്നെയൊക്കെ കുറെ പേര് തെറി വിളിക്കുന്നതൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം അതൊരിക്കലും ആ, ശരിക്കും പറഞ്ഞാൽ അത് ഓരോരുത്തർ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയും, തെറി പറയാം, ഓക്കെ ശരി. പക്ഷേ എന്തെങ്കിലും സായി ബ്രോ ഒക്കെ ആണെങ്കിലും എന്തൊക്കെ കേട്ടെന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് തരം തരം എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സിജോ ബ്രോ, സിജോ ചേച്ചിയെ പോലെ ആ, എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തായാലും അണ്ണൻ പറയുന്നത് നമുക്ക് ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
അത്ര നാളത്തുള്ള കോണയടി ആ വ്യക്തി അങ്ങ് നിർത്തി. ഓക്കെ, പിന്നീട് എനിക്ക് വന്ന് സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയയുടെ മുന്നിൽ വെച്ച് ഒരു കല്യാണ വേദിയിൽ വെച്ചിട്ടല്ല ആ സോറി പറയേണ്ടിയിരുന്നതിന് അപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനന്തമോളാണെങ്കിൽ പോയി മിണ്ടുമായിരുന്നു, മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് മിണ്ടാമായിരുന്നു എന്ന് പറയുന്നത്. അതിനും എനിക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ. അനന്തമോളുടെ ആ പൈതൃകം, സോറി പൈതൃകങ്ങൾ, ആ പൈതൃകങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ആ പൈതൃകങ്ങളുടെ രീതിയിലല്ല ഞാൻ ജനിച്ചത്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല, അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഇനി അനന്തമോള് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു വെക്കുന്ന ഒരു കുഞ്ഞു കാര്യം കൂടെ ഉണ്ട്.
ഉപദേശവും ഊമ്പിക്കലും കൂടെ ഒരുമിച്ച് വേണം.
ഓക്കെ, ഞാൻ അതിനെ പരിഗണിക്കുന്നു. ഞാൻ തന്ന ഉപദേശങ്ങൾ ഉപദേശം ഞാൻ തരുന്നേയില്ല, അല്ലെങ്കിൽ ഉപദേശിക്കാൻ ഞാൻ ആരാണ്? പിന്നെ ഊമ്പിക്കൽ, അത് അനന്തമോൾക്ക് അങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്തോളുക. ഓക്കെ.
എന്തായാലും അണ്ണൻ നൈസ് ആയിട്ട് അനന്തുന്റെ തന്തയ്ക്ക് വിളിച്ചതാണ് ഈ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളത്. ശരിക്കും തന്തയ്ക്ക് വിളിക്കാൻ മാത്രം ഒന്നും ആ വീഡിയോയിൽ ഇല്ലായിരുന്നു റിയാക്ട് ചെയ്തത് അനന്ത് ചെയ്തതിൽ. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അണ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അണ്ണൻ ചെയ്ത പഴയ കാര്യത്തെ പറ്റി ഒന്ന് എടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരിക്കലും അണ്ണന്റെ വീട്ടുകാരെ കുറിച്ചൊന്നും, സോറി അണ്ണൻ എന്ന് പോട്ടെ, സിജോ ചേച്ചിയുടെ വീട്ടുകാരെ കുറിച്ചൊന്നും അനന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മളും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിനകത്ത് എന്നിട്ടും അണ്ണൻ അത്ര കറക്റ്റായിട്ട് ഒരു ഒരാളുടെ തന്തയ്ക്ക് വിളിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അണ്ണൻ പറയുന്ന പോലെ ഒരാൾക്ക് ഒരു തന്തയെ ശരിക്കും ഉള്ളൂ ഉള്ളൂ അണ്ണൻ പറയുന്ന പോലെ രണ്ട് തന്ത എന്തായാലും ഉണ്ടാവത്തില്ല. ഇനി അണ്ണന്റെ സ്ഥലത്ത് ചിലപ്പോൾ രണ്ട് തന്തയ്ക്ക് ഉണ്ടായ ആയാലും ഉണ്ടോ എന്ന് അറിയത്തില്ല. ചിലപ്പോൾ അണ്ണന്റെ എക്സാമ്പിൾ അതുകൊണ്ടായിരിക്കും അണ്ണൻ കണ്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അണ്ണൻ പറഞ്ഞത് വീഡിയോയിൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു, ആ കൂമ്പലും ഉപദേശവും ഒരുമിച്ച് വേണ്ട എന്ന് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പറയാം.
എന്തും തൂറുന്നതും മുള്ളുന്നതും വരെ ഷൂട്ട് ചെയ്ത് വീഡിയോ ഒക്കെ കാണിക്കുക എന്നതല്ല അതിന്റെ ശരി. അതിപ്പോ നമുക്ക് പറയാനേ പറ്റുള്ളൂ, അത് അവരാണ് ചിന്തിക്കേണ്ടത്.
കല്യാണം കഴിഞ്ഞ ഏറ്റവും ആദ്യം എടുത്ത തീരുമാനമായിരുന്നു എല്ലാ ദിവസവും വ്ളോഗ് ചെയ്യും എന്നുള്ളത്.
വ്ലോഗ് ചെയ്യാം.
കാരണം ഒരുപാട് കടബാധ്യതയുണ്ട്, കടബാധ്യത തീരാനായിട്ട് എന്തായാലും വ്ളോഗ് ചെയ്തേ പറ്റുള്ളൂ.
പണ്ട് ഫാമിലി ബ്ലോഗേഴ്സിനെയൊക്കെ കുറ്റം പറഞ്ഞ അണ്ണൻ വേണ്ടി ഇപ്പൊ ഫാമിലി ബ്ലോഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങിക്കോ, അണ്ണന്റെ അണ്ണന്റെ ഇഷ്ടം, അണ്ണന്റെ ബ്ലോഗ്, അണ്ണന്റെ ഫോൺ, കുറച്ച് കടങ്ങളൊക്കെ ഉള്ളതല്ലേ, നീ പോട്ടെ. എന്തായാലും അതുകൊണ്ട് ആ ഒരു ഈ കാര്യം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഉപയോഗിച്ച് പറഞ്ഞത്. അതിലൊരു തെറ്റായിട്ട് കാണണമെന്നൊന്നും തോന്നുന്നില്ല. കാരണം അണ്ണൻ ചെയ്ത പ്രവൃത്തി അങ്ങനെ മെൻഷൻ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ, എന്റെ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.